അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു. നിങ്ങൾ വിശ്വസിക്കുന്നത് സത്യവിശ്വാസിയാകുന്നതുവരെ നിങ്ങളിൽ ഒരാളും സ്വർഗത്തിൽ കടക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു. നിങ്ങൾ പരസ്പരം സ്നേഹം വെക്കുന്നതായ മനുഷ്യനാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിശ്വാസിയാവുകയുള്ളൂ. അങ്ങനെ വിശ്വാസിയായെങ്കിൽ മാത്രമേ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. എന്നിട്ട് മഹാനായ തങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നതായ ഒരു വിഷയം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം, ഒരു കാര്യം അറിയിച്ചു തരാം. എന്നിട്ട് തങ്ങൾ പറയുന്നുണ്ട്, അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായി, നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായി തീരാൻ നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ മുസ്ലിമീങ്ങളായ മനുഷ്യന് മുഅ്മിനീങ്ങളായ ആളുകളെ കാണുമ്പോൾ അവരോട് നിങ്ങൾ സലാം പറയണം. സലാം പറഞ്ഞുകൊണ്ട് നിന്നാൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാകും. അങ്ങനെ സ്നേഹമുണ്ടായാൽ നിങ്ങൾ വിശ്വാസികളാകും. ആ വിശ്വാസികളാകുമ്പോൾ നിങ്ങൾ പരസ്പരം നിങ്ങൾ നേരിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. എന്നിട്ട് മഹാനായ തങ്ങൾ പറയുന്നുണ്ട്, അവസാന സന്ദർഭത്തിൽ അവസാന കാലഘട്ടത്തിൽ എത്തി എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കൊരു കാഴ്ച കാണാനാകും. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതായ നിങ്ങളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടുകാർ ഇങ്ങനെയുള്ളതായ ജനങ്ങളോട് മാത്രം സലാം പറയുന്നതായ ഒരു കാലഘട്ടം വരാനുണ്ട്. അഥവാ വഴിയിൽ കൂടെ നടന്നു പോകുന്നതായ മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെയാണെങ്കിലും തനിക്ക് പരിചയമില്ല എങ്കിൽ അവനോട് സലാം പറയാതെ പോകും. അങ്ങനെ സലാം പറയാതെ ഒരിക്കലും നിങ്ങൾ പോകരുതേ. അവസാന നാളിലെത്തിയാൽ, അവസാന സന്ദർഭത്തിൽ, അഥവാ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന ഖിയാമത്ത് നാളിന്റെ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം കാണാനാകും. പരസ്പരം സ്നേഹിക്കുന്നതായ മനുഷ്യരെ കാണുമ്പോൾ മാത്രമേ സലാം പറയുന്നതായ ഒരു ജനത വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെയുള്ളതായ ഒരു സന്ദർഭം നമ്മുടെ മുമ്പിൽ ഒരിക്കലും ഉണ്ടാവരുത്. നമ്മൾ പരസ്പരം ആരെ കണ്ടാലും സലാം പറഞ്ഞുകൊണ്ട് മുന്നേറണം. നമ്മൾ പരസ്പരം നല്ല സ്നേഹമുള്ളതായ മനുഷ്യന്മാരായിക്കൊണ്ട് മുന്നേറണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.